ഇത് കുറച്ച് ദിവസം മുന്നേ ഉള്ള വീഡിയോ കേട്ടോ. വേദ നമ്മുടെ പട്ടിക്ക് വെള്ളവും ചോറും ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. പാവം ആ പട്ടിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ പട്ടിയെ പറ്റി. മറ്റുള്ള പട്ടികളൊന്നും ഈ പട്ടി വരുമ്പോൾ ഓടിച്ചു വിടും കേട്ടോ. അതുകൊണ്ട് അതങ്ങ് ആകെ വയ്യാണ്ടായി നിൽക്കുകയാണ്. അതിന് ഫുഡൊന്നും കിട്ടാണ്ട് വളരെ അവശനായിട്ട് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഫുഡ് വെച്ച് കൊടുത്താലും മറ്റു പട്ടികൾ വന്ന് കഴിച്ചിട്ട് പോകും, ഇതിനൊട്ടും അടുപ്പിക്കില്ല. അപ്പോൾ ഇതിപ്പോഴും ഒറ്റയ്ക്ക് ഇങ്ങനെ ഇപ്പോൾ വന്നപ്പോൾ പെട്ടെന്ന് അതിന് ഫുഡും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അതിനൊട്ടും നടക്കാനും ഒന്നിനും വയ്യാതെ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞാണ് വരുന്നത്. അങ്ങനെ കുറച്ച് ഫുഡും വെള്ളമൊക്കെ കൊടുത്തു. കുറേ ദിവസം ഇങ്ങനെ കൊടുത്തായിരുന്നു. ഒന്ന് സ്മാർട്ടായി വന്നു. പിന്നെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ കാണാനില്ല. അപ്പോൾ അറിഞ്ഞു അത് ചത്തുപോയി, അതിന് പറ്റില്ല, മരിച്ചുപോയി, ചത്തുപോയി എന്നുള്ളത് അറിഞ്ഞു കേട്ടോ. പാവം അത് അത്രയ്ക്ക് അവശനായിരുന്നു. അതിന് എണീറ്റ് നിൽക്കാനോ ഒന്നിനും വയ്യ. അത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞാണ് വന്ന് വെള്ളവും ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയത്. എന്തോ കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമെങ്കിലും ആഹാരം കൊടുത്തതല്ലേ. അത് പോട്ടെ. ഇതിപ്പോൾ ഞാനും വേദയും ഏട്ടനും അച്ഛനും കൂടി താറാവിനെ വാങ്ങാൻ പോവുക കേട്ടോ. ഏട്ടനും അച്ഛനും ഒക്കെ താറാവ് കഴിക്കാനായിട്ടൊരു കൊതി. അപ്പോൾ അടുത്ത് ബ്രോയിലർ താറാവൊക്കെ കിട്ടും, പക്ഷെ പോരാ, നാടൻ താറാവിനെ വേണമെന്ന് പറഞ്ഞിട്ട് നേരെ വെള്ളയാണിക്ക് വിട്ടു കേട്ടോ. ഞങ്ങൾ സ്ഥിരം താറാവൊക്കെ വാങ്ങുന്നത് അവിടെയാണ്. അപ്പോൾ താറാവ് വാങ്ങാൻ പോകുന്ന വഴിക്കാണ് നമ്മുടെ കരിമീനൊക്കെ വാങ്ങുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് കരിമീനൊക്കെ വാങ്ങുന്ന സ്ഥലം അവിടെയാണ്. സാധാരണ രാവിലെ ആണ് അവിടെ കരിമീൻ ഉണ്ടാവാറ്. ഇന്ന് വൈകുന്നേരം വന്നപ്പോൾ നല്ല തിരക്ക്. അപ്പോൾ മനസ്സിലായി അവിടെ കരിമീനുണ്ടെന്ന്. അങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. എപ്പോഴും നമ്മളിവിടെ വന്നാണ് കരിമീനും താറാവും വെള്ളയാണി വന്നാണ് വാങ്ങുന്നത്, അല്ലാതെ വാങ്ങി കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ശ്രീജിത്ത്. ശ്രീജിത്തിൻ്റെ നിന്നാണ് ഞങ്ങൾ എപ്പോഴും കരിമീൻ വാങ്ങാറ്. കായൽ മീനെല്ലാം ശ്രീജിത്തിൻ്റെ നിന്നാണ് വാങ്ങുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള പിടയ്ക്കണ മീൻ കിട്ടും. പിടയ്ക്കുന്ന മീനെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, കാണിച്ചു തരാം കേട്ടോ. അത് പിടയ്ക്കുന്ന കാണിച്ചു തരാം. അത്രയ്ക്ക് ഫ്രഷ് മീനാണ് ശ്രീജിത്തിൻ്റെ ഉള്ളത്. കായൽ മീൻ ഞങ്ങളങ്ങനെ വാങ്ങിക്കാറില്ല, എല്ലാം കരിമീനാണ് വാങ്ങുന്നത്. കണ്ടോ, കരിമീനിരുന്ന് പിടയ്ക്കുന്ന കണ്ടോ? കരിമീൻ നല്ല ഫ്രഷായിട്ടിരിക്കുകയാണ്. ഇതിൽ ഒരെണ്ണം കിടന്ന് പിടയ്ക്കുന്ന കണ്ടു. അങ്ങനെ ഞാൻ വീഡിയോ ആയിട്ട് വന്നപ്പോൾ അത് മിണ്ടാതിരിക്കുന്നു. അങ്ങനെ ഞാൻ ചെന്ന് അതിനൊന്ന് തൊട്ടൊക്കെ നോക്കി പിടയ്ക്കുന്നുണ്ടോയെന്ന്. അത് നോക്കിയിട്ട് പിടയ്ക്കുന്നില്ല കേട്ടോ. അത് കള്ളനായിട്ട് മാറി ഒളിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളിവിടെ കൂടുതലും കരിമീനാണ് വാങ്ങാറ്. എല്ലാ മീനും വാങ്ങും, എങ്കിലും കൂടുതലും കരിമീനാണ് വാങ്ങുന്നത് കേട്ടോ. ദേ ഇവിടെ ആ ബക്കറ്റിൽ ഒരു എന്തോ ഒരു വലിയൊരു മീനിൻ്റെ പേര് പറഞ്ഞു, അതിനും ജീവനുണ്ട്. അത് കിടന്ന് പിടയ്ക്കുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതൊരു ബംഗാളി ചേട്ടൻ വന്ന് പറഞ്ഞു അതിനെ വേണമെന്ന് പറഞ്ഞു. അപ്പോഴേ അതിന് അതങ്ങ് പോയി. ദേ ആ മീനാണ് ഈ കിടന്ന് പിടയ്ക്കുന്നത്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്തോ ഒരു പേര് പറയുന്നുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. പുറത്ത് പിള്ളേരൊക്കെ ഭയങ്കര കളി, അതിൻ്റെ ശബ്ദം ബഹളം ഒച്ചയൊക്കെ ഉണ്ടാവും കേട്ടോ, ഒന്ന് ക്ഷമിച്ചേക്കണേ. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറൊരു ഫിഷാട്ടോ, അതും ജീവനുണ്ട്, നല്ലതായിട്ട് കിടന്ന് പിടയ്ക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ മീനും ഭയങ്കര ഫ്രഷാണ്. സാധാരണ മുന്നേ രാവിലെ ആയിരുന്നു ഉണ്ടായിരുന്നത്, വൈകുന്നേരങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വൈകുന്നേരങ്ങളിലും ഉണ്ടെന്ന് തോന്നുന്നു, ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ സംഭവം എന്തായാലും നല്ല ഫ്രഷായിട്ടുള്ള മീനാണ്. ശ്രീജിത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വേണമെങ്കിൽ കൊടുത്തേക്കാം കേട്ടോ. vellayani kaakamoola എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്, കാക്കാമൂലയാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെയാണ് ഇവിടെ ഈ ഫിഷൊക്കെ കൊടുക്കുന്നത്, കായൽ മീനെല്ലാം കൊടുക്കുന്നത് ഈ കായലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. ഈ സ്പോട്ടെന്ന് പറയുന്നത് സ്ഥിരം സീരിയൽ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് കേട്ടോ. സ്ഥിരം സീരിയൽ ഷൂട്ടിംഗ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് vellayani കായലിൻ്റെ കരയെന്ന് പറയുന്നത്, ഈ സെയിം സ്ഥലത്ത് കേട്ടോ. വൈകുന്നേരം നല്ല തിരക്കുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ കരിമീൻ വാങ്ങി. കരിമീൻ കഴിഞ്ഞു കേട്ടോ, വേറെ കരിമീനില്ല. അവിടെ ബാസ്ക്കറ്റ് വെച്ചിരുന്ന വേറെ ആർക്കോ കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് കരിമീനൊക്കെ കഴിഞ്ഞു. എല്ലാ മീനും ഏകദേശം കാലിയായി തുടങ്ങി. കുറച്ചുകൂടെ വൈകിയാണ് വന്നിരുന്നെങ്കിൽ ഇതൊന്നും കിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കരിമീനെല്ലാം വാങ്ങിയിട്ട് പോവുകയാണ്. ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് താറാവ് വാങ്ങാൻ പോകുന്നത്. ആ താറാവിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആ താറാവ് കിട്ടുന്ന സ്ഥലത്തിൻ്റെ ആ ചേട്ടൻ്റെ വീ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താറാവ് വാങ്ങാൻ പോകാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ വേദയ്ക്ക് അപ്പോഴ് ഐസ്ക്രീം കുടിക്കണം. അവിടെ ഐസ്ക്രീം, സർബത്ത്, മോര് എന്നൊക്കെ പറഞ്ഞ് എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ കാറ്റ് കൊള്ളാൻ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ശരിക്കും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഐസ്ക്രീമും. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ കായൽക്കര. എന്നും പറഞ്ഞ് ഉച്ചയ്ക്കൊന്നും ആരും ഇങ്ങോട്ടേക്ക് പോന്നേക്കരുത്, വെയിൽ കൊണ്ട് പണി പാളിപ്പോകും. പക്ഷെ വൈകുന്നേരങ്ങളിൽ വന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല ആസ്വദിച്ച് കുറച്ചൊന്ന് മൈൻഡൊക്കെ റിലാക്സ് ചെയ്ത് നമുക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. അപ്പോൾ വേദ എന്തോ ഒരു കോൺ ഐസ്ക്രീം എന്തോ കേസർ ബദാമെന്നോ എന്തോ പറഞ്ഞൊരു ഫ്ലേവർ വാങ്ങി കേട്ടോ, മിൽമയുടെ തന്നെ. അതപ്പം തന്നെ തറയിൽ പോയി. പിന്നെ ആ ചേട്ടൻ വീണ്ടും ഒരു സ്കൂപ്പ് കൂടെ കൊടുത്തു കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞ് ഞാനിപ്പോൾ ഒരു കണ്ടൻറ്റ് നിനക്ക് ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് എനിക്ക് കണ്ടൻറ്റ് ഒപ്പിക്കാനായിട്ട് അച്ഛൻ പോവുകയാണ്. ഇവിടെ കുടത്തിൽ മോര് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുടിച്ച് കാണിച്ചു തരാം, ഒരു കണ്ടൻ്റ് ആവുമെന്നും പറഞ്ഞ് അങ്ങനെ മോര് കുടിക്കാനായിട്ട് പോവുകയാണ്. സത്യമായിട്ട് അച്ഛന് വേണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ ചായയൊക്കെ കുടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ പിന്നെ സത്യമായിട്ടും എനിക്കൊരു കണ്ടൻറ്റ് തരാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ മോര് കുടിക്കാമെന്ന് പറഞ്ഞ് കുടത്തിലൊക്കെ കൊടുക്കണ കണ്ടപ്പോൾ നല്ല രസമുണ്ട്. ആ ഒരു സ്ഥലം ഒക്കെ മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ വേണ്ടെങ്കിലും ഒരു കുടം മോരിന് പറഞ്ഞായിരുന്നു. ഇഞ്ചിയും എന്താ സോഡാ മോരെന്ന് പറഞ്ഞിട്ടാണ് തന്നത് കേട്ടോ. മോരിൽ സോഡ ഒഴിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇഞ്ചിയും സോഡയും മോരും ഒക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് എന്തോ കൊടുക്കുന്നൊരു സംഭവം. ഇഞ്ചി കാന്താരി എന്തൊക്കെയോ ഒരു പേസ്റ്റ്, ഒരു സ്പെഷ്യൽ കൂട്ടാ ചേട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലിതേ ഇങ്ങനെ മോരൊഴിച്ചിട്ട് അതിലേക്ക് സോഡ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. സംഭവം കൊള്ളാം എന്നായിരുന്നു അച്ഛൻ്റെ ഒരു അഭിപ്രായം. ഞങ്ങളാരും കുടിച്ചില്ല. എനിക്ക് വയറ് നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. വേദ ഐസ്ക്രീം കുടിക്കുന്നുണ്ടായിരുന്നു. ഏട്ടനൊരു ഐസ്ക്രീം വാങ്ങി ഏട്ടനും കുടിക്കുന്നുണ്ടായിരുന്നു. എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. നല്ല തിരക്കെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കാരണം വൈകുന്നേരങ്ങളിൽ ആൾക്കാർ കാറ്റ് കൊള്ളാനും ഒക്കെ വന്നിരിക്കുന്നു. അതിൻ്റെ ഒരു ഇതാട്ടോ. പിള്ളേർ ഭയങ്കര ബഹളം. അതിൽ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ? പാവം അവർ കളിച്ചോട്ടെ അല്ലേ. ഇന്നിപ്പോൾ ഗൗതമില്ല. താഴത്തെ മോനും അമ്പാടിയും ആദൂസും കൂടിയാണ് കളിക്കുന്നത്. അവരുടെ ബഹളമാണ് ഈ കേൾക്കുന്നത് കേട്ടോ. ഗൗതുവിനോട് ഞാൻ കമ്മ ഗൗതു സംസാരിക്കില്ല, എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യട്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഗൗതു മിണ്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് ഗൗതു പാവം. അവനിന്നെന്തോ എവിടെയോ പോയിരിക്കുകയാണ്. ഇല്ല, കണ്ടോ കായൽക്കര എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ. ഇവിടെ വന്ന് കുറച്ച് സമയം ഇരിക്കാൻ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. കായലിൽ നിറയെ മീനുണ്ട്. ഈ കായലിൽ കിടക്കുന്ന മീനാണ് നമ്മളിപ്പോൾ വാങ്ങിയത്, കരിമീൻ വാങ്ങിയത്. എന്നിട്ട് ഐസ്ക്രീമും ഇത് എന്താ നമ്മുടെ സോഡ മോരും ഒക്കെ കുടിച്ച ശേഷം ഡക്കിനെ വാങ്ങാൻ പോവാണ്. അവിടെ തൊട്ടടുത്താട്ടോ, അവിടെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഡക്കിനെ വാങ്ങാൻ പോവാണ്. ആ ചേട്ടൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട് മുന്നേ ഒരു വീഡിയോയിൽ. അത് ഞാൻ നോക്കിയിട്ട് ആ ഡീറ്റെയിൽസ് ഒന്നുകൂടി ഇതിലേക്ക് കൊടുത്തേക്കാവേ. ഇവിടെ ചെന്നാലും എപ്പോൾ ചെന്നാലും ഫ്രഷായിട്ടുള്ള താറാവ് കിട്ടും കേട്ടോ, ജീവനോടെ കിട്ടും. അതിനെ നമ്മൾ പുറത്ത് കടയിൽ കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്ത് വാങ്ങണം, അല്ലാതെ കൊന്നൊന്നും തരത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഫ്രഷായിട്ടുള്ള നല്ല നാടൻ താറാവ് കിട്ടും. ഇത്ര താറാവ് മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് താറാവുണ്ട്. അതെല്ലാം കായലിൽ കുളിക്കാനായിട്ട് ചേട്ടൻ കൊണ്ടുപോയിരിക്കുകയാണെന്ന് പറയുന്നു. അപ്പോൾ ചേച്ചി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ട് താറാവിന് പറഞ്ഞു. ചേച്ചി ആ രണ്ട് താറാവിനെ പിടിക്കാനുള്ള ബഹളത്തിലാണ്. അവരവരുടെ പാട്ടിന് പോകുന്നുണ്ട് താറാക്കൾ. എങ്കിലും ചേച്ചി പിടിച്ചു കേട്ടോ. ചേച്ചി ഇതൊക്കെ സ്ഥിരം പണിയല്ലേ, ചേച്ചിക്കൊക്കെ അറിയാം. താറാ മുട്ടയും നാടൻ കോഴി മുട്ടയും ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. അവർക്ക് ഇവിടെ താറാവുണ്ട്, പശുവുണ്ട്, പട്ടിയുണ്ട്, കിളികളുണ്ട്, കോഴിയുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നല്ലൊരു നാട്ടിൻ പ്രദേശത്ത് എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ എപ്പോൾ വന്നാലും താറാവ് കിട്ടും. ചേട്ടനെ വിളിച്ചിട്ട് വന്നാൽ മതി. വിളിച്ചിട്ട് വരിക കേട്ടോ, വിളിച്ചിട്ട് വന്നാൽ മതി. അങ്ങനെയാണ്. ഒരു കോഴിക്ക് എത്രയെന്ന് വെച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു താറാവിന് മുന്നൂറ് രൂപയാണ് അവിടെ ചാർജ് ചെയ്യുന്നത്. അല്ലാതെ വെയിറ്റ് നോക്കിയിട്ടല്ല തരുന്നത്. ഇതിന് നമ്മൾ ജീവനോടെ തന്നെ വാങ്ങിയിട്ട് പോകണം. വാങ്ങിയിട്ട് പോയി കടയിൽ കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്ത് കൊന്ന് ഡ്രസ്സ് ചെയ്ത് വാങ്ങണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഇത് രീതി. ഇവരല്ലാതെ ഒന്നും ചെയ്തു തരില്ല, നമ്മൾ തന്നെ ചെയ്യണം കേട്ടോ. ഏട്ടൻ ഈ സാധനമൊക്കെ പിടിക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ പറഞ്ഞു ഏട്ടാ ഞാൻ വീഡിയോ എടുക്കട്ടെ പ്ലീസ് ഒന്ന് പിടിക്കാന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചങ്ങ് കൊടുത്തത് കൊണ്ട് അതും കൊണ്ടങ്ങ് പോവുകയാണേ. ഏട്ടൻ്റെ നടപ്പും കോലവും ഒക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ. എന്നിട്ട് അവിടെയുള്ള കോഴിക്കടകളിൽ അത്രയും കയറി ചോദിച്ചു ഡ്രസ്സ് ചെയ്യോ ഡ്രസ്സ് ചെയ്യോ എന്ന്. താറാവിൻ്റെ കൂടെ പിന്നാനായിട്ട് കുറച്ച് പാടാട്ടോ. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഡ്രസ്സ് ചെയ്യില്ല. എൻ്റെ അടുത്ത് വേറൊരു കടയുണ്ടായിരുന്നു. ഈ ചേട്ടൻ വേറൊരു കടയിട്ടിരുന്നു. ആ കടയിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവിടെ കടയില്ല, പൂട്ടിപ്പോയി. പിന്നെ അന്വേഷിച്ചിടുന്നപ്പോഴാണ് ഈ ചേട്ടനെ കിട്ടിയത്. അങ്ങനെ ഈ ചേട്ടനെ കണ്ടുപിടിച്ച് ഇവിടെ ഡ്രസ്സ് ചെയ്യാനായിട്ട് കൊടുത്തു. ഞങ്ങൾ മുന്നേ വാങ്ങുമ്പോൾ വേറൊരു കടയിലത് പിന്നി എടുക്കുമായിരുന്നു, അതാണ് ടേസ്റ്റ്. ഇത് ഉരിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഉരിച്ചെടുത്താൽ അതിൻ്റെ സ്കിന്നെല്ലാം പോവും. ആ താറാവിന് ടേസ്റ്റും അത്രയ്ക്ക് ഉണ്ടാവില്ല. താറാവിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. രണ്ട് താറാവാണ് വാങ്ങിയത്. എങ്കിലും രണ്ട് താറാവെന്ന് പറയുമ്പോൾ ഭയങ്കര ചെറുതല്ലേ, അത് തൂവലെല്ലാം പോയിട്ട് വരുമ്പോൾ ഒട്ടും ഉണ്ടാവില്ല. ഭയങ്കര ക്വാണ്ടിറ്റി കുറവായിരുന്നു. എങ്കിലും നമുക്ക് ഒരു നേരം മതി, വൈകുന്നേരം ഒരു നേരം കഴിക്കാൻ മതി എന്നുള്ള രീതിയിലാണ് അത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് ചെയ്തെല്ലാം വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി. കരിമീനിനെ നേരെ എടുത്ത് ഫ്രീസറിൽ കയറ്റി കേട്ടോ. എന്നിട്ട് ഡക്ക് വയ്ക്കാനായിട്ട് പോവുകയാണ്. duck pepper roast അതാണ് ഞാനിന്ന് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചു. പാൻ ചൂടായ ശേഷം കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി ഇടുകയാണ്. മുളക് പൊടി വളരെ കുറച്ചൊരു കളറിന് വേണ്ടി മാത്രം മുളക് പൊടി ഇടുന്നു. പിന്നെ ഇതിൽ കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ പെപ്പർ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുരുമുളകാണ് കൂടുതൽ.
നല്ല എരിവിന് ആവശ്യമുള്ള കുരുമുളക് ഇടുക. മുളക് പൊടി കുറച്ചിട്ട് കുരുമുളക് കൂടുതലിടുക. അപ്പോൾ നല്ല ആവശ്യത്തിന് ആ കുരുമുളകിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് നിൽക്കാനായിട്ട് കൂടുതൽ കുരുമുളക് ഇട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് മസാല ഇടുക കേട്ടോ. ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു നല്ല നമ്മുടെ കറിക്കൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോവാണ്ട് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുക. കരിയാണ്ട് ശ്രദ്ധിക്കുക. കരിഞ്ഞാൽ നമ്മുടെ കറി കഴിക്കും. അതുകൊണ്ട് കരിയാണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ശേഷം കുക്കറിലാണിന്ന് താറാവ് കറി വയ്ക്കുന്നത്. കാരണം എല്ലായിടവും കറങ്ങി പോയിട്ടൊക്കെ വന്നപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഒരുപാട് ലേറ്റായി. ഈ താറാവ് കറി വെച്ചിട്ട് വേണം നമുക്ക് ഡിന്നർ കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കുക്കറിലാണ് വയ്ക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. അമ്മ താറാവിനെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വഴറ്റിയെടുക്കാൻ പോവാണ്. കുക്കർ എണ്ണ ഒഴിച്ചത് ചൂടായി വന്നിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് കടുക് ഇടുകയാണ്. ഇതെൻ്റേതായ രീതിക്കൊക്കെയാണ് വയ്ക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ചിലർ കടുകൊന്നും ഇടില്ല, ചിലർ കടുകിടും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ ഇന്നിപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചാണ് വയ്ക്കുന്നത്. അതിലേക്ക് കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ഇട്ടു. കറിവേപ്പിലയിൽ വെള്ളം ഉണ്ടായിരുന്നു, അത് നന്നായിട്ട് പൊട്ടിത്തെറിച്ചു കേട്ടോ. ദേഹത്തൊക്കെ വീണു. ദൂരോട്ട് നിന്ന് അതിനെ ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഹോൾ സ്പൈസസ് ഇട്ടു. ഗരം മസാല, പെരിഞ്ജീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പൂ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇട്ടിട്ടാണ് കടുക് പൊട്ടിക്കാനായിട്ട് ഇട്ടത് കേട്ടോ. അതൊന്ന് വാടി വന്നപ്പോഴേക്കും ഒരു രണ്ട് സവോളയും രണ്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതൊന്ന് വഴണ്ട് വരിക. കൊച്ചുള്ളി ഇട്ടാലും നല്ലതായിരിക്കും. ഞാനിവിടെ വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മ സവോള അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ സവോളയാണ് എടുത്തത്. അപ്പോൾ സവോള ഒന്ന് നന്നായിട്ട് വാടുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് എന്തിടണം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കുറച്ച് ഉപ്പൂടെ ഇട്ട് നന്നായിട്ടൊന്ന് സവോള വഴറ്റിയെടുക്കുകയാണ്. സംഭവം കറി അമ്മ വയ്ക്കാനായിട്ട് നിന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു ഞാനിന്ന് പെപ്പർ റോസ്റ്റ് വയ്ക്കാം, അതുകൊണ്ട് അമ്മയോട് മാറാൻ പറഞ്ഞു. അങ്ങനെ അമ്മ മാറ്റി നിർത്തിയിട്ട് ഞാൻ വയ്ക്കുക കേട്ടോ. അപ്പോൾ ഉള്ളി വഴണ്ട് വന്നപ്പോൾ, സവോള വഴണ്ട് വന്നപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. താറാവിനെ അമ്മ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി. ആ മസാലയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട ശേഷം കുക്കറിലേക്ക് ആ മസാല തട്ടുകയാണ്. മുളക് പൊടി കുറച്ച് കളറിന് വേണ്ടി മാത്രം മുളക് പൊടി, മല്ലിപ്പൊടി കൂടുതൽ, കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ, എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മൂപ്പിക്കൊന്നും വേണ്ട, കാരണം ഓൾറെഡി നമ്മുടെ മസാലകളെല്ലാം മൂപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം എന്ത് ചെയ്യണം, നമ്മുടെ താറാവിനെ എടുത്ത് അതിലേക്ക് തട്ടി കൊടുക്കുക കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ താറാവിനെ അതിലേക്ക് തട്ടുകയാണ്. നല്ല വേവുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പത്തിട്ട് വേവിക്കുന്നത് കുറച്ചുകൂടി ടേസ്റ്റാണ്. പക്ഷെ അതിനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുക്കറിലിട്ട് വേവിക്കുകയാണ്. കുക്കറിൽ ഞാനൊരു ഹൈ ഫ്ലെയിമും രണ്ട് ലോ ഫ്ലെയിമും കേൾപ്പിക്കാം എന്നാണൊരു പ്ലാൻ. അതിൽ വേവാണെങ്കിൽ വേവട്ടെ.
കുക്കർ ചെറുതായിപ്പോയി കേട്ടോ, താറാവ് കൂടുതലുമുണ്ട്, അതൊരു ബുദ്ധിമുട്ടായെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ അമ്മയെ വിളിച്ചത്. അപ്പോൾ അമ്മ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തരും കേട്ടോ. വലിയ കുക്കർ എടുക്കാനുള്ളതായിരുന്നു, കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ എന്ന് കരുതിയിട്ടാണ് ചെറിയ കുക്കർ എടുത്തത്. ചെറിയ കുക്കർ എടുത്തപ്പോഴേക്കും അതിൽ നിറഞ്ഞിരിക്കുന്നു. പക്ഷേ അമ്മ അതൊന്ന് ഇളക്കി ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഇത് വാടുമ്പോൾ അതങ്ങ് താരും കേട്ടോ, ഇത്രയും ഉണ്ടാവില്ല, ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. അതിലേക്ക് രണ്ട് മൂന്ന് കഷ്ണം കൊച്ചുള്ളി തോട് പൊളിച്ചിട്ടേക്കാണ്. അച്ഛനെ ഈ കൊച്ചുള്ളി ഇങ്ങനെ കടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ്. പക്ഷേ കുക്കറിലിട്ട് വെന്ത് കഴിയുമ്പോഴേക്കും അത് വെന്ത് പായസമാകും, അത് വേറെ കാര്യം. എങ്കിലും അതിലിട്ട് വഴട്ടാണ്ട് അതിൻ്റെ മുകളിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അമ്മ ആയതുകൊണ്ട് നന്നായിട്ട് അതിനെ എല്ലായിടത്തും ആ മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ആ കുക്കറിൽ വെച്ച് തന്നെ ഇളക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് കുക്കർ മൂടി വയ്ക്കുകയാണ്. ഇതൊരു രണ്ട് ഒരു ഹൈ ഫ്ലെയിമും രണ്ട് ലോ ഫ്ലെയിമും വിസിൽ കേൾക്കാനായിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ വിസിലെല്ലാം കേട്ടു, അതിൻ്റെ എയറെല്ലാം പോയ ശേഷം തുറക്കുകയാണ്. തുറന്നപ്പോൾ നല്ല ഭംഗി, നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു തുള്ളി വെള്ളം പോലും അതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ നിന്ന് തന്നെയാണ് വന്ന വെള്ളമാണിത്. ഒരുപാട് വെള്ളമായിട്ടില്ല കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ ഗ്രേവി ഒന്ന് കുറച്ചുകൂടെ തിക്കാവും കേട്ടോ. എനിക്കിത് വയറുവേദനയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വാങ്ങിയ താറാവ് കേട്ടോ. ഞാനൊന്ന് അന്നത്തെ ദിവസം ടേസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിറ്റേ ദിവസമാണ് ഞാൻ കുറച്ച് കറി കൂട്ടിയത്. പിറ്റേ ദിവസം കൂട്ടിയപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അന്ന് സത്യമായിട്ട് എനിക്ക് കഴിക്കണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ താറാവിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കിയ ശേഷം ഞാനൊന്ന് ഉപ്പൊക്കെ നോക്കുകയാണ്. ഉപ്പൊക്കെ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല കിടിലായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച പോലെ വന്നിട്ടുണ്ട്. ഞാൻ യൂട്യൂബിലൊന്നും നോക്കാണ്ട് എൻ്റെ ഇഷ്ടത്തിന് വെച്ച കറിയാണ് ഈ താറാവ് കറി കേട്ടോ. ഇങ്ങനെ ആയിരിക്കും പെപ്പർ റോസ്റ്റ് വയ്ക്കുന്നത്, നമുക്ക് മനസ്സിലാക്കാമല്ലോ, നമുക്ക് ഊഹിക്കാമല്ലോ. കണ്ടോ, അതൊന്ന് തണുത്ത് ഇളക്കിയൊക്കെ വന്നപ്പോൾ ആ താറാവ് കറി റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഗ്രേവിയൊന്നും ഇല്ലാണ്ട് കറക്റ്റ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കഴിക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ എനിക്ക് കൊതി വരുന്നുണ്ട് കേട്ടോ. അന്ന് കണ്ടപ്പോൾ എനിക്ക് കൊതി വന്നിട്ടുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ആഹാരത്തിനോട് വെറുപ്പായിരുന്നു. എന്തായാലും വേദ പൊറോട്ടയും ഡക്കറിയും ഓറഞ്ച് ജ്യൂസും കൂടെ കുടിക്കുകയാണ്. വേദയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ താറാവ്. അങ്ങനെ താറാവും പൊറോട്ടയൊക്കെ കൂടി വേദ കഴിക്കുകയാണ്. എന്തായാലും ഈ റെസിപ്പി ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെ തന്നെയാണോ pepper fry sorry pepper roast duck pepper roast ചെയ്യുന്നത് ഇങ്ങനെയാണോ? എനിക്കറിയില്ല, എൻ്റെ ഒരു ഉദ്ദേശത്തിന് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.